മലയാളികളുടെ പ്രിയ നടി ലെന വിവാഹിതയായി. ഈ വർഷം ജനുവരി 27-നായിരുന്നു ലെനയുടെ വിവാഹം. നടി ഇന്നാണ് ഇക്കാര്യം ആരാധകരുമായി പങ്കുവച്ചത്. ലെനയുടെ ഭർത്താവ് പ്രശസ്തനാണ്. ഇന്ത്യൻ ബഹിരാകാശ ദൗത്യമായ ഗഗൻയാന്റെ ക്യാപ്റ്റൻ പ്രശാന്ത് ബാലകൃഷ്ണനെയാണ് ലെന വിവാഹം ചെയ്തത്. പാലക്കാട് സ്വദേശിയാണ് പ്രശാന്ത്. അറേഞ്ച്ഡ് മാരേജായിരുന്നു തങ്ങളുടേതെന്നും പരമ്പരാഗത ആചാരമനുസരിച്ചായിരുന്നു ജനുവരിയിൽ തങ്ങളുടെ വിവാഹം നടന്നതെന്നും ലെന പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഇന്ന് ഇന്ത്യയുടെ ഗഗൻയാൻ ദൗത്യത്തിനായുള്ള സംഘാംഗങ്ങളെ അവതരിപ്പിച്ചത്. ഇതിൽ 4 പേരാണുള്ളത്. ഇതിന് പിന്നാലെയാണ് ലെന തന്റെ വിവാഹകാര്യം വെളിപ്പെടുത്തിയത്. ആദ്യത്തെ ഇന്ത്യൻ ബഹിരാകാശ യാത്രികനാവുകയാണ് prasanth balakrishnan Nair. ഇന്ത്യക്കും കേരളത്തിനും വ്യക്തിപരമായി തനിക്കും ഇത് അഭിമാന നിമിഷമാണെന്ന് ലെന കുറിച്ചു. മനുഷ്യനെ ബഹിരാകാശത്തേക്ക് എത്തിക്കുന്ന ഇന്ത്യയുടെ ആദ്യ ബഹിരാകാശ പദ്ധതിയാണ് ഗഗൻയാൻ. രണ്ടാം വിവാഹമാണ് ഇരുവരുടെയും. ഹേറ്റേഴ്സ് തീരെയില്ലാത്ത മലയാളികളുടെ പ്രിയ നടിയാണ് ലെന. പുതിയ ജീവിതത്തിലേക്ക് കടന്ന നടിക്ക് ആശംസകൾ അറിയിച്ചെത്തുകയാണ് ആരാധകർ.